സന്നിധിയിൽ എന്നെ സാക്ഷിയാക്കിയതിന് ദേവികുമാരനും ദൈവമാതാവിനും ഞാൻ കോടാനിക്കോടിയെന്ന് പറയുന്നു ഞാൻ എൻ്റെ പേര് ടെൻസി ഞാൻ എറണാകുളം ജില്ലയിലെ പനങ്ങാട് നിന്നാണ് വരുന്നത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ആറാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത് എനിക്ക് പതിനാല് വർഷമായിട്ട് വീടില്ലായിരുന്നു ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഉടമ്പടി എടുത്തതിന് ഉടമ്പടി എടുത്തതിന് ശേഷം രണ്ടാമത്തെ പുതുക്കൽ കഴിഞ്ഞ് ഞാൻ അച്ഛനെ വന്ന് കണ്ടിരുന്നു ഈ ഭവനത്തിൻ്റെ ഭവനത്തിൻ്റെ കാര്യം പറഞ്ഞ് അച്ഛനതിന് തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു എനിക്കൊരു കാശരൂപം തന്നു ഞാനത് എൻ്റെ സ്ഥലത്ത് കൊണ്ടുപോയി നി സ്ഥാപിച്ചു ഉടമ്പടി ഉപ്പ് ഞാൻ ഞാനതിവിടെ വിതറിയിട്ടുണ്ടായിരുന്നു ഉടമ്പടി എടുത്ത് അച്ഛനെ കണ്ടതിന് ശേഷം രണ്ടാമത്തെ ദിവസം എന്നെ പഞ്ചായത്തിൽ നിന്ന് വിളിച്ചു നിങ്ങളുടെ ആധാരവും മറ്റു രേഖകളുമായി പഞ്ചായത്തിൽ പഞ്ചായത്തിലുടനെ എത്തണമെന്ന് പറഞ്ഞു ഞാൻ അവിടെ ചെന്നതിന് ശേഷം അവർ പറഞ്ഞു നിങ്ങൾക്ക് ലൈഫിൽ വീട് പാസായിട്ടുണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ പണി തുടങ്ങണമെന്ന് ഒരു അനുഗ്രഹത്തിന് ദൈവമാതാവിനും തിരുക്കുമാരനും ഞാൻ നന്ദി പറയുന്നു പിന്നീട് എൻ്റെ ഭർത്താവ് എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നില്ല ഉടമ്പടിയിൽ നിന്ന് യോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒൻപത് മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം ഞങ്ങളുടെ പൂപ്പുണ്ട് സന്തോഷത്തോടെ ജീവിക്കുന്നു അതിന് മാതാവും എൻ്റെ തിരുക്കുമാരനും ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടതിന് ഞാൻ നന്ദി പറയുന്നു രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാനന്ന് ഒരു വാട്ടർ ടാങ്കിൽ വീണായിരുന്നു ഞങ്ങളുടെ മോട്ടർ ആണ് അപ്പോൾ വാട്ടർ ടാങ്കിൽ അത് കണ് ശരിയാക്കാൻ പോയപ്പോൾ അതിൻ്റെ മുട മുകളിലെ മൂടിയിലൊന്ന് ചവിട്ടിയപ്പോൾ അത് തെന്നിപ്പോയി ഞാൻ അതിൽ വീണു അപ്പോൾ ഞാൻ വെള്ളത്തിൽ വീണ് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് ഓർക്കണേ എൻ്റെ കൊച്ചിന് ആരും ഉണ്ടാവില്ല ഞാൻ ഇവിടെ നിന്ന് മരിച്ചു പോകും ആരും ഉണ്ടാവില്ല രക്ഷിക്കാനായിട്ട് അപ്പോൾ ഞാൻ ഇങ്ങനെ പ്രാ മാതാവിൻ്റെ എൻ്റെ കാശുരൂപം എൻ്റെ ഞാൻ ധരിച്ചിരുന്നു അപ്പോൾ ആ ഒരു മാതാവിൻ്റെ കാശുരൂപത്തിൻ്റെ വെള്ളത്തിൽ ഞാൻ പ്രാർത്ഥിച്ചു ദൈവമേ എന്നെ രക്ഷിക്കണമേ ഇതിൽ നിന്ന് അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാൻ അപ്പോൾ ജോസഫ് അച്ഛനെ കാണുകയാണ് ജോസഫ് അച്ഛൻ ഒരു ഫ്രാങ്ക്ലിൻ എന്ന് പറഞ്ഞ ഒരാളുടെ ഉടൻ ഇടി സാക്ഷ്യ ഇങ്ങനെ വിവരിക്കണേണ് അതാണ് ഞാൻ കാണുന്നത് അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ മാതാവിനെ കണ്ടു അപ്പോൾ എനിക്ക് വെള്ളത്തിൽ കിടന്നിട്ട് താഴെ നിൽക്കാനും പറ്റണില്ല മുകളിലോട്ട് പോകാൻ പറ്റണില്ല അങ്ങനത്തെ ഒരു ഇതായിരുന്നു അപ്പോൾ മാതാവിനെ കണ്ടതിന് ശേഷം എനിക്ക് ഞാൻ എങ്ങനെയാണ് അറിയില്ല ഞാൻ ഉയർന്നു വന്നു എൻ്റെ അപ്പച്ചൻ്റെ പെങ്ങൾ എന്നെ വലിച്ചു കയറ്റി അങ്ങനെ മാതാവിൻ്റെ ഒരു ഇടപെടൽ കൊണ്ട് മാത്രം എന്നെ ജീവിതത്തിലേക്ക് വീണ്ടും മാതാവ് കരകയറ്റി അതിന് ദൈവത്തിനും മാതാവിനും ഞാൻ നന്ദി പറയുന്നു ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു ഓൾഡ് ഏജ് ഹോമുണ്ട് അവിടെ ഞാൻ പോവുകയും അവർക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം വാങ്ങി നൽകുകയും ചെയ്യും പിന്നെ രോഗികളായ ആൾക്കാർക്ക് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ഞാൻ ചെയ്യാറുണ്ട് പിന്നെ ഉടമ്പടി പത്രം ഞാൻ അക്രൈസ്തവർക്കാണ് കൂടുതൽ നൽകുന്നത് കൃപാസനം പത്രം ഞാൻ അക്രൈസ്തവർക്കാണ് കൂടുതൽ കൊടുക്കുന്നത് അത് പ്രാർത്ഥിച്ച് എല്ലാവർക്കും നൽകി അവരുടെ പ്രായമായ ആൾക്കാർക്ക് സാക്ഷ്യങ്ങൾ കേൾക്കാൻ അല്ലെങ്കിൽ യൂട്യൂബിൽ കാണാൻ അറിയാൻ പാടില്ലാത്ത ആൾക്കാർക്ക് ഞാൻ സാക്ഷ്യങ്ങളെല്ലാം യൂട്യൂബിൽ വെച്ച് കൊടുക്കാറുണ്ട് സാക്ഷ്യം കേൾപ്പിക്കാറുണ്ട് ഉടമ്പടി അനുദിന പ്രാർത്ഥന ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്യാറുണ്ട് എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകി അനുഗ്രഹിച്ച ദൈവമാതാവിനും തിരുക്കുമാരനും കോടാനി കോടി നന്ദി പറയുന്നു ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് എനിക്ക് പ്രാർത്ഥനയിൽ നിന്നും അങ്ങനെ കുടുംബ പ്രാർത്ഥനയിൽ നിന്നും ഞാൻ സ്ഥിരമായി ചൊല്ലാറില്ലായിരുന്നു ഉടമ്പടി എടുത്തതിനു ശേഷം ഞാൻ ഇപ്പോൾ മുടങ്ങാതെ കുടുംബ പ്രാർത്ഥന ചൊല്ലാറുണ്ട് ബൈബിള് വായിക്കാറുണ്ട് കുംഭസാരം കൃത്യമായി ഞാൻ കുമ്പസാരിക്കാറുണ്ട് അതിനെല്ലാം ഞാൻ ദൈവമാതാവിന് നന്ദി പറയുന്നു ജെറമിയ ഏഴ് മൂന്ന് ഇസ്രേന് ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു നിങ്ങളുടെ മാർഗങ്ങളും പ്രവൃത്തികളും നേരെയാക്കുവിൻ എങ്കിൽ ഈ സ്ഥലത്ത് വസിക്കുവാൻ ഞാൻ നിങ്ങളെ അനുവദിക്കാം ടെൻസി ആൻ്റണി എന്ന ഈ മകൾ തൻ്റെ മരികൻ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച അനുഭവങ്ങളെ നന്ദിയോടും സന്തോഷത്തോടും സാക്ഷ്യപ്പെടുത്തുന്നു അതിൽ ആദ്യത്തേത് ഒരു ഭവനം നിർമ്മിക്കുവാൻ വേണ്ടി പതിനാല് വർഷമായി മകള് പരിശ്രമിച്ച് പരാജയപ്പെട്ടത് ഉടമ്പടിയെടുത്ത് ജോസഫ് അച്ഛനെ കണ്ട് പ്രത്യേകമാവിധം പ്രാർത്ഥിച്ച് അച്ഛൻ നൽകിയ ചെറിയ കാശരൂപം ആ സ്ഥലത്ത് കുഴിച്ചിട്ട് അമ്മയ്ക്ക് പൂർണ്ണമായി തൻ്റെ കുടുംബത്തെ ജീവിതത്തെ ആ പുരയിടത്തെ സമർപ്പിച്ച് കഴിയുമ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ പഞ്ചായത്തിൽ നിന്ന് വിളിച്ച് ലൈഫിൽ വീടുണ്ടെന്നും എത്രയും വേഗം നിർമ്മാണം തുടങ്ങുവാൻ വേണ്ടി അറിയിപ്പ് കിട്ടി അത് പൂർത്തീകരിക്കുവാൻ സാധിച്ചതിനെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തുന്നത് ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകത അത് തുറക്കപ്പെടാത്ത മാതിരികളൊക്കെ തുറന്നു തരും അത് വല്ലാതെ അടഞ്ഞുപോയെന്ന് കരുതുന്ന ജീവിതത്തിൻ്റെ ഏതൊരു പ്രശ്നവും ഏതൊരു പ്രതിസന്ധിയും അത് വീണ്ടും ആ പ്രശ്നരഹിതമായി മുന്നോട്ട് പോകുവാൻ നമുക്ക് നമുക്ക് സുഗമമായി കാര്യങ്ങൾ എളുപ്പമാക്കി തരും കാരണം മകള് വീടിനു വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല കാണാത്ത വ്യക്തികളില്ല അത് എങ്ങനെയെങ്കിലും സാധിച്ചെടുക്കുവാൻ വേണ്ടി നിരന്തരം ഇങ്ങനെ അലഞ്ഞ് എല്ലാം അവസാനിച്ച് പ്രതീക്ഷകളൊക്കെ അവസാനിക്കുമ്പോഴാണ് അമ്മയെ തേടി വന്ന് ഉടമ്പടി എടുത്ത് അച്ഛനെ കണ്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത് ഉടമ്പടി വേഗത്തിൽ ക്രൈസിസ് സമയത്ത് ക്രാക്കായി നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമാകുന്ന ശരിക്കും ഒരു മാലപ്പുടക്കത്തിന് തീ കൊടുക്കുന്നത് പോലെ വേഗത്തിലത് ക്രാക്കായി ക്രാക്കായി നമുക്ക് അനുഗ്രഹം ലഭിക്കുന്ന ഇടമാണ് ഉടമ്പടിയുടെ പ്രത്യേകത ഏതാണ് അവിടെ ദൈവത്തിൻ്റെ കണ്ണുകളിൽ സമയം വളരെ ചുരുക്കമാണല്ലോ ആയിരം ഒരു ദിനം പോലെ എന്ന വചനം തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് അതുകൊണ്ട് എത്ര നമ്മൾ പരിശ്രമിച്ച് പരാജയപ്പെട്ടതാണെങ്കിലും ദൈവസന്നിധിയിൽ പൂർണ്ണമായി അർപ്പിച്ചു കഴിഞ്ഞ് നമ്മൾ ജീവിതത്തെ ട്രാക്കിലേക്ക് കൊണ്ടുവരുമ്പോൾ ദൈവം നിമിഷം കൊണ്ടത് ഇടപെട്ടു തരും അതാണ് സഹോദരി പറയുക രണ്ട് ദിവസം കൊണ്ട് പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുന്നു വീട് വയ്ക്കുവാൻ തീരുമാനമുണ്ടാകുന്നു ഗവൺമെൻറ്റിൻ്റെ സഹായം കിട്ടുന്നു ഞാനതിൽ സുരക്ഷിതയാവുന്നു രണ്ടാമത്തേത് ഉടമ്പടി നമ്മുടെ വ്യക്തി ജീവിതങ്ങളെ എപ്പോഴും അതിൻ്റെ ട്രാക്ക് ക്ലിയറാക്കും ഒരുപക്ഷെ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളെ അവതരിപ്പിക്കുന്ന ഒരു ജീവിതമുണ്ട് അത് കുറേ പുറംപൂച്ചിൻ്റെ ജീവിതമാണ് അഭിനയമാണ് എന്നാൽ ദൈവത്തിന് മുമ്പിൽ ഒരു ഒരഭിനയത്തിനും പ്രസക്തിയില്ല അവിടെ നമ്മളെ തന്നെ ശുദ്ധീകരിച്ച് നല്ല കുമ്പസാരത്തിലൂടെ ദൈവത്തിന് പ്രീതികരമായി നമ്മളെ മിനുക്കി കഴിയുമ്പോൾ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ജീവിതത്തിൻ്റെ മറ്റു മേഖലകളൊക്കെ അനുഗ്രഹിക്കപ്പെടും ക്രമീകരിക്കപ്പെടും സഹോദരി പറയുന്നുണ്ട് ഇത് കുറേ നാൾ അകന്ന് നിന്ന ജീവിത പങ്കാളി ഒരുമിച്ച് വന്ന് നല്ലൊരു കുടുംബജീവിതം ദാമ്പത്യ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ ഉടമ്പടിയിലൂടെ എന്നെ സഹായിച്ചു വന്ന നമ്മൾ ഓരോരുത്തരും അത് ഉടമ്പടി ജീവിതത്തിലായിരിക്കുമ്പോൾ പരിശോധിക്കേണ്ട ഒരു മേഖലയാണ് വൈരാഗ്യത്തിന് കലഹത്തിന് മത്സരത്തിന് ആസക്തിക്ക് ആർത്തിക്ക് സ്വാർത്ഥതയ്ക്കൊന്നും ഉടമ്പടിയിൽ സ്ഥാനമില്ല അതൊക്കെ വിട്ടുപേക്ഷിക്കുവാനുള്ള ഉറപ്പും വടികളുമാണ് ഉടമ്പടി ജീവിതം നമുക്ക് തുറന്നു തരുന്നത് അതുകൊണ്ടാണ് ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു നല്ല കുമ്പ നല്ല കുംഭശാരത്തിലൂടെ അനിതാമ ജീവിതത്തിലേക്ക് നമ്മൾ നടക്കണം എന്ന് പറയുന്നത് ജീവിതത്തിൽ ദൈവനാമത്തിന് മാത്രം മഹത്വപ്പെടുത്തുവാൻ പറ്റുന്ന വിധത്തിൽ ഇടമുണ്ടാവണം ദൈവസ്നേഹത്തെ പ്രതി മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ നിരുപാധികമായി ക്ഷമിക്കുവാൻ നമുക്ക് സാധിക്കണം നമ്മുടെ ജീവിതത്തെ അനുരഞ്ജനം കൊണ്ട് ദൈവകാരുണ്യം നേടുവാൻ തക്ക വിധം ഒരുക്കിക്കൊടുക്കുവാൻ പറ്റണം അതാണ് ഉടമ്പടിയുടെ നിയോഗങ്ങൾ വേഗം നമുക്ക് അനുഗ്രഹമാകുന്നതിന് കാരണമായി തീരുക മൂന്നാമത്തത് ഏത് ഉടമ്പടി നമ്മുടെ കൈപിടിച്ചുയർത്തി ഉയർത്തി രക്ഷിച്ചുകൊണ്ടിരിക്കും മകൾ വെള്ളത്തിൽ വീണുപോയതും അത് അപകടകരമായ അവസ്ഥയായിരുന്നതും അതിൽ നിന്ന് തിരികെ കിട്ടിയ ജീവിതത്തെയും കുറിച്ച് സാക്ഷ്യപ്പെടുത്തി പ്രിയമുള്ളവരെ ഉടമ്പടി നമ്മുടെ സർവ്വതല സ്പർശിയായ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ കാലഘട്ടത്തിൻ്റെ അനുഗ്രഹമായ പ്രാർത്ഥനാ പ്രവർത്തന പദ്ധതിയാണ് ഇവിടെ അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നുമില്ല ദൈവം നോക്കുമ്പോൾ നീ ഒരു സ്ഫടിക സമാനം കൃത്യതയോടെ തെളിമയോടു കൂടി ജീവിതത്തെ കൊടുക്കുമെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം സുനിശ്ചിതമായി വേഗത്തിൽ അനുഭവിക്കുവാൻ ഈ ആലയത്തിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മ നിന്റെ കൂടെ നിന്ന് നിനക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു മാധ്യസ്ഥംഭകിച്ചുകൊണ്ടിരിക്കും എന്ന് പ്രാർത്ഥിക്കാം ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങരടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക